ഹേ ഗായ്സ്, അപ്പം നമ്മളങ്ങനെ വന്നിരിക്കുകയാണ്. ഇവിടെ ഈരാറ്റുപേട്ടയാണ്. ഈരാറ്റുപേട്ട അയ്യമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വ്യൂ പോയിന്റ് നമ്മൾ വന്നേക്കാണ് കേട്ടോ. ആദ്യം കാണുന്ന നല്ലൊരു വ്യൂ പോയിന്റാണ്. രണ്ട് വ്യൂ പോയിന്റ് ഉണ്ട്. ഒന്ന് ഒന്ന് ഇവിടെ, പിന്നൊന്ന് അവിടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ വന്നേക്കുവാണ്. കുറച്ചങ്ങോട്ട് ഇറങ്ങണം താഴോട്ട്. ഗയ്സ്, ഇതിലിറങ്ങാം. ഗൈസ്, ഇതൊരു അഡ്വഞ്ചറാണ് കേട്ടോ. താഴോട്ട് റിസ്ക് എടുത്തിറങ്ങി പോകാം. ഗൈസ്, ഇത് കണ്ടോ, മഞ്ഞിങ്ങനെ ഇറങ്ങി മേഘം പോലെ ഇങ്ങനെ ആ മലയുടെ ചുറ്റും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഗൈസ്, അപ്പം ഞങ്ങളങ്ങനെ ആദ്യത്തെ വ്യൂ പോയിന്റ് കണ്ടു. ഇപ്പം മേളോട്ട് കയറണം. അടുത്ത രണ്ടാമത്തെ വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് ഞാൻ ജിൻസും പോകാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ എന്തായാലും നിങ്ങൾ കാണണം, ലൈക്ക് ചെയ്യണം. അത്.